തമ്പുരാന്റെ പിതാവേ, ഞങ്ങളുടെ നാമം പരിശുദ്ധമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾ യാത്രക്കാരെ എല്ലാ സമയത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ യാത്രകളിൽ ഈശോയോട് കാത്തു പരിപാലിക്കണമേ. ഈശോയുടെ രക്തത്തിന്റെ സംരക്ഷണം ശോഭ മക്കളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. അവിടുത്തെ വാഹനത്തെ സമർപ്പിക്കുന്നു, പോകുന്ന ബൈക്കിനെ സമർപ്പിക്കുന്നു. ഈശോയെ.
അങ്ങു തന്ന സ്നേഹത്തിനായി നന്ദിയേകിടാം നന്മരൂപനേ നല്ലതേ.
ടാറ്റാ.
സുമനിയാ, അത്ത പോയി തരാം.
ഭാരതി മഴ കമോൺ.
അപ്പൊ കുട്ടുന്ന തടിയില്ല.
അതേ നോക്ക്. ആ
ഞാൻ അപ്പക്കുട്ടിക്ക് മസാജ് ചെയ്ത് കൊടുക്കില്ല ഏട്ടാ.
ധൈര്യം വണ്ടി കയറ്റിയോ? വണ്ടി കയറ്റിയോ?
ആളിയായിരുന്നോ?
ഏയ്, അത് കുഴപ്പമില്ല, കയറിക്കോ, ധൈര്യമായിട്ട് കയറിക്കോ.
ഏ ആളി
ഞാൻ ഞാൻ വരാം, ഞാൻ വരാം, ഒന്ന് സ്റ്റാർട്ട് ചെയ്താട്ടെ.
ചിക്കൻ
യാ അക്കോ
അക്കൂടെ
ഇടുവാ
എനിക്ക് പേടിയാ. ഇവിടെ ലാത്തില്ല.
ഇടി വെട്ടണ വരില്ലാന്ന്
ഇടുവാ ആയോ അല്ലേ ഓടിയാ ഓടിയല്ലേ?
ഇത് വെട്ടും,
വരുന്നില്ല. വായോ, അമ്മ എടുക്കാം, അമ്മ എടുക്കാം.
ഇത് വെട്ടും. വേണ്ട.
വേണ്ട, അപ്പാപ്പ എടുക്കാം.
ഡൂഡുമണിയാ, ഇങ്ങോട്ട് വാ.
കൊറേ നാല് മിനിറ്റ് കാണാട്ട് ഇനി.
ആ
എന്താ?
എന്നോട് ചോദിച്ചാ പോണേ ഒരു കുഞ്ഞി അപ്പ കത്തരിച്ചു പോയില്ലടി. അപ്പ കുട്ടി ഞാൻ ആറു മാസം കഴിഞ്ഞാലേ വരുള്ളോ.
വേണ്ട, അവിടെ നിൽക്കണം.
നിന്നോടപ്പം പറഞ്ഞിട്ടല്ലേ പോയത്, ഖത്തറിലേക്ക് പോവാന്ന് പറഞ്ഞിട്ടല്ലേ പോയത്.
ഇപ്പണ പോണം.
എന്നിട്ട് ഖത്തറിലേക്കാ? നീ ആദ്യം ഉറക്കത്തുനിന്ന് എണീക്കുവാ. അപ്പക്കുട്ടൻ ഇന്നലെ നീ കണ്ടതല്ലേ ബിനു വെച്ച് എല്ലാവരും കൂടിയിട്ട് കൊണ്ടാക്കണത്, നമ്മളല്ലേ പെട്ടി പാക്ക് ചെയ്തത്. ആഹാ, അപ്പക്കുട്ടൻ ആറു മാസം കഴിഞ്ഞാലേ വരുള്ളോ. എന്നിട്ട് എന്താ അപ്പ എണീക്കുമ്പോ അപ്പം വീഡിയോ കോൾ ചെയ്യും, അപ്പ കാണാനി.